ഹലോ, Geethas Visuals-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതാ ഇന്ന് ഞങ്ങൾ തിരുവമ്പാടി ഇലഞ്ഞിക്കൽ ദേവി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം തുടങ്ങുക കേട്ടോ. ഇന്ന് കൊടിയേറ്റാണ്. ഇത് അതിൻ്റെ മുൻവശമാണ് ഈ കാണിച്ചത്. ഇവിടെ കല്യാണ മണ്ഡപം. ഇനി നമുക്കിതാ അകത്തേക്ക് കയറാം. അപ്പം വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനിവിടെ വരാൻ ലേശം വൈകി. അപ്പം കലവറ നിറയ്ക്കലൊക്കെ, നിറയ്ക്കൽ പറഞ്ഞാൽ ഓരോരോ സ്ഥലത്തുനിന്നും കണ്ടില്ലേ ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന പരിപാടിയാണ്. അപ്പം ഈ ഫുഡ് ഇതൊക്കെ വെച്ചിട്ടാണ് അമ്പലത്തിൽ നാല് നേരം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. രാവിലെ പത്ത് പതിനൊന്ന് മണിക്ക് വേറെ, ഉച്ചയ്ക്ക്, രാത്രിയൊക്കെ. അപ്പോൾ അതിനേക്കുള്ളൊക്കെ സാധനങ്ങളൊക്കെ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഈ ഈ അമ്പലം എവിടെയാണെന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിൽ തമ്പലമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇലഞ്ഞിക്കൽ ദേവീക്ഷേത്രം. റോഡിൽ നോക്കിയാൽ അതിൻ്റെ ബോർഡേ കാണുള്ളൂ, അമ്പലം ലേശം മുകളിലേക്കാണ്. അപ്പം ഇന്ന് കൊടിയേറ്റമാണല്ലോ, അപ്പം അതിനു വേണ്ടി ഇതാ ശാന്തിമാരൊക്കെ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു ടൈമുണ്ടല്ലോ, ആ സമയത്താണ് കൊടിയേറ്റം നടക്കുക. സാധാരണ ഞാൻ വരുമ്പോഴത്തേക്ക് കൊടിയേറ്റം കഴിയാറുണ്ട്. ഇപ്രാവശ്യം കുറച്ച് വൈകിട്ടാണ് കൊടിയേറ്റം. ഏഴര എട്ടേകാലൊക്കെ അങ്ങനെ ഒരു ടൈമാണ് കേട്ട്. അപ്പം പിന്നെ എല്ലാ ദിവസവും കലാപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അന്നദാനം അങ്ങനെ എല്ലാം. ചുറ്റുവിളക്കൊക്കെ ഇതാ എല്ലാവരും തന്നെ കത്തിച്ച്, ചുറ്റുവിളക്ക് പറഞ്ഞാൽ മൊത്തമാണല്ലോ അമ്പലത്തിൻ്റെ സൈഡിലും ബാക്കിലുമൊക്കെ. മക്കൾ പോയിട്ടുണ്ട് ബാക്കിലേക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്, പോയി നോക്കണം. അപ്പം കൊച്ചാന്തിയും തന്ത്രിയായിട്ട് ബ്രഹ്മശ്രീ ജ്ഞാനദത്ത സ്വാമി, അങ്ങനെ ഇവരുടെ ഒക്കെ നേതൃത്വത്തിലാണ് ഇവിടെ പൂജകളൊക്കെ നടക്കുന്നത്. വേറെയും കുറേ ശാന്തിമാരുണ്ട് കേട്ടോ. അഭിശാന്തി, അമല്, കുറേ പേരുണ്ട്. അങ്ങനെ ഇതാ കൊടിയേറ്റത്തിനുള്ള ടൈമൊക്കെ ആയി വരുന്നുണ്ട്. മക്കളിതാ അവിടെ കണ്ടോ, ആ ഒരു ഇരുമ്പിൻ്റെ ആ സാധനമൊക്കെ പിടിച്ചെടുത്ത് ചെറിയ മക്കൾ ഇതിൻ്റെ കമ്പിയെ കയറിയിട്ട് അവരാ മുകളിലേക്കുള്ള വിളക്ക് കത്തിക്കുകയാണ്. നമുക്കിതാ കുറച്ച് ചെണ്ടക്കൊട്ടൊക്കെ കേൾക്കാം.
അങ്ങനെ ഈ വർഷത്തെ കൊടിയേറ്റം അങ്ങനെ നടന്നു. കൊടിയേറ്റത്തിന് ശേഷം എല്ലാവരും ഉള്ളിൽ തൊഴാൻ വേണ്ടി പോവുക കേട്ടോ. ആദ്യം വൈകി വന്നവരൊക്കെ ഉണ്ടല്ലോ, അപ്പം തൊഴാൻ വേണ്ടി പോവാണ്. ഇവിടെ എല്ലാ ദിവസവും സ്റ്റേജ് പ്രോഗ്രാംസ് ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പ്രാദേശിക കലാപരിപാടികളൊക്കെയാണ്. പല സ്ഥലത്തു നിന്നുള്ള ഓരോരോ പ്രോഗ്രാമുകളാണ്. അപ്പം ഇവിടെയാണ് ഞങ്ങൾ ചോറ് തിന്നുന്ന സ്ഥലം. ഒരുപാട് ആൾക്കാർക്ക് ഒരുമിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ പുറത്തുമൊക്കെ വേറെ കസാരയൊക്കെ ഇട്ടതുണ്ട്. ആ പുറത്ത് കണ്ടോ ക്യൂ നിൽക്കുന്നത്. ഞങ്ങളൊക്കെ വന്നപ്പം കുറച്ച് പേരുള്ളായിരുന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഫുഡ് കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അത്രയാളെ കാണുന്നത്. അപ്പോൾ അതാ എല്ലാവരും പരിപാടി കാണാനൊക്കെ പോയിരിക്കുക, അതാണ്. അല്ലെങ്കിൽ മുറ്റത്തൊക്കെ നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പം ഇന്ന് പ്രാദേശിക പരിപാടിയൊക്കെയാണ്. നാളെ അടിപൊളി പരിപാടിയുണ്ട്. നാളെ മെഗാ തിരുവാതിര, പിന്നെ കൈകൊട്ടിക്കളി, അങ്ങനെ അടിപൊളി. എല്ലാ വർഷവും മെഗാ തിരുവാതിരയ്ക്ക് ഞാൻ കൂടുന്നായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്തോ നടന്നില്ല, സമയത്തിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. സ്റ്റേജിലൊക്കെ എല്ലാവരും കളിക്കുന്ന കാണുമ്പോൾ ഒന്ന് കളിക്കാനൊക്കെ ഒരു തോന്നൽ. സാരമില്ല, അടുത്ത പ്രാവശ്യം കളിക്കാം. പിന്നെ മെഗാ തിരുവാതിര കൈകൊട്ടിക്കളി കഴിഞ്ഞിട്ട് പിന്നെ ഗാനമഞ്ജരി എന്നിട്ട് ശ്രുതിലയ തിരുവമ്പാടീൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്. എല്ലാ ദിവസവും ഉണ്ട്. നാളെ ശനിയാഴ്ച അല്ലേ, മറ്റന്നാൾ ഗാനമേളയൊക്കെ ഉണ്ട് കേട്ടോ. കരോക്കെ വെച്ചിട്ടുള്ള സ്വരലയ മ്യൂസിക് ബാൻഡിൻ്റെ. എന്തായാലും ഈ അഞ്ച് ദിവസവും നല്ല പരിപാടി. പിന്നെ നാളെ പൊങ്കാല ഇടലും ഉണ്ട് കേട്ടോ രാവിലെ. പിന്നെ അതാ പുറത്ത് സ്റ്റേജിൽ പരിപാടികളൊക്കെ നടന്നു കൊണ്ടിരിക്കുന്നുണ്ട്. കാണുമ്പോൾ ഒരു കളിക്കണം എന്നുള്ളൊരു, എന്തായാലും അടുത്ത പ്രാവശ്യം കളിക്കാം. പിന്നെ അതാ കാഴ്ച ശീവേലി കേട്ടോ പുറത്തു കൂടെ. അങ്ങനെ ഇത് ഒരു മൂന്ന് പ്രാവശ്യം ഇതിൽ ചുറ്റാനുണ്ട്. ഇപ്പോൾ ഉള്ളത് പല്ലക്കിലാണ് ഉള്ളത്. കൈ പിടിച്ചുകൊണ്ട് വന്നും പല്ലക്കിലും ഒക്കെ ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഇതിൻ്റെ ലാസ്റ്റത്തെ ദിവസം നല്ല പിറന്നാൾ സദ്യയൊക്കെ ഉണ്ട് കേട്ടോ. നാലാം തീയതി അന്ന് പഞ്ചാരി മേളവും പിന്നെ അന്ന് പറ നിറയ്ക്കലുണ്ട്. പിന്നെ വൈകുന്നേരം ഭക്തിഗാനസുധ, അത് കഴിഞ്ഞ് ആറാട്ട്, ഇങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. ഇതൊക്കെ ഫുഡ് ഇത് കണ്ടില്ലേ, പച്ചക്കറിയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോവാണ് നാളത്തേക്കും ഒക്കെ റെഡിയാക്കണമല്ലോ. ഇവിടെ ഇതാ അടിച്ച് പൊളിക്കുന്നുണ്ട് ആൾക്കാരൊക്കെ. എന്തായാലും അടുത്ത വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കേ. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ വഴീൻ്റെ വീഡിയോയും കൂടി എടുക്കാമെന്ന് വെച്ചങ്ങനെ. ഇവിടെ ഇതാ ഇതിപ്പോൾ ഇപ്പം കുറച്ച് കടയൊക്കെയല്ലേ ഉള്ളൂ. ഇനി ഉത്സവമാകുമ്പോഴത്തേക്ക് മൂന്നാ അഞ്ച് ദിവസം ഉണ്ടല്ലേ, അപ്പോഴത്തേക്കൊക്കെ നിറച്ചും ഇവിടെ ഫുള്ള് കടയായിരിക്കും. അപ്പോൾ ഇതാ ഈ മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഇത്രയും ദൂരമുണ്ട് ഈ അമ്പലത്തിലേക്ക്, നോക്കിയാൽ കാണൂല. ഇവിടെയാട്ടോ ഞങ്ങളെ കൊച്ചുചാണ്ടീൻ്റെ വീട്. അപ്പോൾ ഇതാ ഉണ്ടല്ലേ, ഇത്ര ദൂരമേ ഉള്ളൂ അമ്പലത്തിലും ഈ മെയിൻ റോഡും തമ്മിൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അത് നമ്മളെ അഗസ്ത്യമുഴി കൈതപ്പൽ റോഡാണെന്നുള്ളത്. അപ്പം ഈ റോഡിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വയനാട്ടിലേക്കും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണ്. അപ്പോൾ ഇവിടേക്ക് എത്തുമ്പോൾ ചിലപ്പം ഈ അമ്പലത്തിൻ്റെ ബോർഡൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അന്നേരം വെറുതെ വര വരേണ്ടവർക്ക് വരാം. അപ്പം ഓക്കേ.